റിയാദിലെ പ്രമുഖ റീറ്റെയിൽ ശൃംഖലയായ അൽ വഫ ഹൈപ്പർ മാർക്കറ്റ് റമദാൻ റിവാർഡ്സ് പദ്ധതി പ്രഖ്യാപിച്ചു. വ്രതമാസത്തിൽ ഉപയോക്താക്കൾക്ക് ആശ്വാസകരമായ ഷോപ്പിംഗ് അനുഭവം ഒരുക്കുകയാണ് ലക്ഷ്യം.
ഞങ്ങളുടെ വലിയൊരു കൺസെപ്റ്റ് ഞങ്ങളെ നിങ്ങൾക്ക് എല്ലാവർക്കും ആദ്യമായിട്ട് എന്റെ പേരിലും
നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെ വിവിധ വിഭാഗങ്ങളിൽ 50% വരെ വിലക്കുറവും പ്രത്യേക ഓഫറുകളും ഗിഫ്റ്റ് കാർഡ് സൗകര്യങ്ങളും പദ്ധതിയുടെ ഭാഗമായി ലഭ്യമാകുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പ്രൊമോഷൻസ് അവർക്ക് ബെനിഫിറ്റ് ആയിരിക്കും. കാരണം അധികം നമ്മൾ ചെയ്തിരിക്കുന്ന ഈ പ്രൊമോഷൻ മുഴുവനും ഒരു അപ് ടു 50% വരെ ബെനിഫിറ്റ് കസ്റ്റമർക്ക് കിട്ടുന്ന രീതിയിലാണ്.
റമദാൻ 1 മുതൽ 30 വരെ ഈ ആനുകൂല്യങ്ങൾ ലഭ്യമാകും.
ഹാൻഡിൽസിൽ ആ പ്രൊമോഷന്റെ ഡീറ്റെയിൽസ്, പ്രോഡക്ട്സ്, പ്രൈസും ഒക്കെ റിവീൽ ആകുന്ന രീതിയിലാണ് ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഇതിനു പുറമെ ഇഫ്താർ ആവശ്യങ്ങൾക്കായി ഇഫ്താർ കോംബോ, വീട്ടുപയോഗ സാധനങ്ങൾ ഉൾപ്പെടുത്തിയ റമദാൻ കോംബോ പാക്കേജുകളും ഒരുക്കിയിട്ടുണ്ട്.
നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ വലിയൊരു കോൺട്രിബ്യൂഷൻ ആയിരിക്കും ഈ റമദാൻ റിവാർഡ്
മറ്റുള്ളവരെ സഹായിക്കുന്നതിനും സമ്മാനങ്ങൾ നൽകുന്നതിനുമായി പ്രത്യേക ഗിഫ്റ്റ് കാർഡുകളും പുറത്തിറക്കി.
ഇത് തീർച്ചയായിട്ടും നമ്മുടെ ഒരു കൊളീഗിന് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫാമിലി മെമ്പർ, നമ്മുടെ ഒരു ഫ്രണ്ടിന്, അല്ലെങ്കിൽ നമുക്ക് വളരെ അധികം പേഴ്സണലി അറിയുന്ന ഒരു വ്യക്തിക്ക്, നമുക്ക് സപ്പോർട്ട് ചെയ്യണം എന്ന് തോന്നുന്ന വ്യക്തിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു റമദാൻ ഗിഫ്റ്റ് കൂടെ ആയിരിക്കും ഈ കാർഡ്. 50 റിയാൽ മുതൽ 500 റിയാൽ വരെയുള്ള ഒരു സ്ലാബിലാണ് ഈ കാർഡിന്റെ ഒരു ഡിജിറ്റ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
50 റിയാൽ മുതൽ 500 റിയാൽ വരെ ലഭ്യമായ ഈ കാർഡുകൾ ഉപയോഗിച്ച് സൗദി അറേബ്യയിലെ ഏത് അൽ വഫ ശാഖയിൽ നിന്നും സാധനങ്ങൾ വാങ്ങാവുന്നതാണ്. വിശുദ്ധ മാസത്തിൽ ഉപഭോക്താക്കൾക്ക് മികച്ച സേവനവും കൂടുതൽ ലാഭവും നൽകുക എന്നതാണ് റമദാൻ റിവാർഡ്സ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ Chief Procurement Head Abdul Nasar, Chief Marketing Head Fahad Mayon, cluster manager Riyas എന്നിവർ പങ്കെടുത്തു.
വരുന്നത്. This we have
JEEVAN news, Riyadh.
based on the algorithm.